മോഷണ വാർത്തകൾക്കൊന്നും നമ്മുടെ നാട്ടിൽ പഞ്ഞമില്ലെങ്കിലും കഴിഞ്ഞ ദിവസം നമ്മളെയൊക്കെ ഞെട്ടിച്ചൊരു മോഷണ വാർത്തയായിരുന്നു കണ്ണൂർ വളപട്ടണത്തുണ്ടായത്. KP അഷ്റഫിന്റെ വീട്ടിലെ കവർച്ച കാരണം 300 പവനും 1 കോടിയിലധികം രൂപയുമൊക്കെ നഷ്ടപ്പെട്ടു എന്നുള്ള വാർത്തയൊക്കെ നമ്മൾ വളരെ ഞെട്ടലോടെ കേട്ടതാണ്. എന്തായാലും പ്രതി പിടിയിലായിരിക്കുന്നു എന്നുള്ളതാണ്. പ്രതി കൊച്ചുകൊമ്പൽ വിജേഷാണ് കസ്റ്റഡിയിലായിരിക്കുന്നത്. പ്രതിയുടെ വീട്ടിൽ നിന്ന് പണവും ആഭരണങ്ങളും ഒക്കെ കണ്ടെത്തിയിരിക്കുന്നു. 300 പവൻ സ്വർണവും 1 കോടി രൂപയുമാണ് മോഷ്ടിച്ചത്. എന്തായാലും പ്രതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ, ഈ മോഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയണം. മുഹമ്മദ് ഷംസീർ ചേരുന്നുണ്ട്. ഷംസീർ, അങ്ങനെ ഒടുവിൽ പ്രതി പിടിയിലായിരിക്കുന്നുണ്ട്. ആരായിരിക്കും കവർച്ച നടത്തിയത്? ഇനി കുറുവാ സംഘങ്ങളിലേക്ക് വരെ ഈ ഒരു കാര്യങ്ങളൊക്കെ നീണ്ടിരുന്നു, സംശയമുനയൊക്കെ നീണ്ടിരുന്നു. ഈ പ്രതിയുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? മുഴുവൻ തൊണ്ടിമുതലുകളും പിടിച്ചെടുക്കാൻ ആയോ പോലീസിന്?
ജിൽസി, വളപട്ടണം KP അഷ്റഫിന്റെ വീട്ടിലെ മോഷണ വാർത്ത നമ്മളെയൊക്കെ ഞെട്ടിച്ചതാണ്. 300 പവൻ സ്വർണവും 1 കോടി രൂപയും മോഷണം പോയി. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ 10 ദിവസമാകുമ്പോൾ തന്നെ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത്. അതിൽ അയൽവാസി തന്നെയാണ് പ്രതി എന്നതാണ് ഏറ്റവും പ്രത്യേകത. അത് നേരത്തെ തന്നെ പോലീസിനൊരു സൂചനയുണ്ടായിരുന്നു, ഇത് പരിചയമുള്ള ആരോ ആണ് ഈ മോഷണം നടത്തിയത് എന്ന്. ഈ കുടുംബവുമായി അടുത്ത ബന്ധമില്ലാത്ത ഒരാൾക്ക് ഈ തരത്തിൽ കൃത്യമായി ആസൂത്രണം ചെയ്ത്, അതായത് വീട്ടുകാർ അവിടെ നിന്ന് മാറിയ സമയത്ത് തന്നെ കൃത്യമായി മോഷണം നടത്താൻ കഴിയില്ല എന്ന് പോലീസിന് സൂചന ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പ്രതിയിലേക്ക് പോലീസ് എത്തുന്നത്. KP അഷ്റഫിന്റെ അയൽവാസി കൂടിയായ വിജേഷ് എന്നയാളാണിപ്പോൾ പിടിയിലായിരിക്കുന്നത്. 30 വയസ്സ് മാത്രമേ ഈ പ്രതിക്കുള്ളൂ. ഇദ്ദേഹം വെൽഡിംഗ് തൊഴിലാളിയാണ്. ഈ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചു ഒപ്പം തന്നെ ഫോൺ രേഖകളൊക്കെ പരിശോധിച്ചതിൽ നിന്ന് അടിസ്ഥാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് പ്രതിയിലേക്ക് എത്താൻ സാധിച്ചത്. പ്രതിയുടെ വീട്ടിൽ നിന്ന് ഈ 300 പവൻ സ്വർണവും ഒപ്പം തന്നെ 1 കോടി രൂപയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഏതായാലും അങ്ങനെ ഈ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നു പോലീസിന്. പ്രധാന നേട്ടമായി പോലീസിന് കാണാം. മറ്റൊന്ന് ഫസീല വധക്കേസാണ്. കോഴിക്കോട് എരഞ്ഞിപ്പാലത്തെ ലോഡ്ജിൽ കഴുത്തു ഞെരിച്ചാണ് ഫസീലയെ കൊന്നത്. സനൂഫ് എന്ന പ്രതിയെ പിന്നീട് ചെന്നൈയിൽ നിന്ന് പോലീസ് പിടികൂടിയിരുന്നു. ഈ പ്രതി ഇപ്പോൾ റിമാൻഡിലാണ്. ഇന്ന് ഈ പ്രതിക്കായി പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകും. ഈ എരഞ്ഞിപ്പാലത്തെ ലോഡ്ജിൽ ഉൾപ്പെടെ എത്തിച്ച് ഈ പ്രതിയെ തെളിവെടുക്കും. നേരത്തെ ഉണ്ടായിരുന്ന വ്യക്തി വൈരാഗ്യമാണ്. ഈ സനൂഫിനെതിരെ ഫസീല ഒരു പീഡന പരാതി കൊടുത്തിരുന്നു. ഈ പീഡന പരാതിയിൽ അദ്ദേഹം ഈ പ്രതി 84 ദിവസം ജയിലിൽ കഴിയുക കൂടി ചെയ്തിരുന്നു. അതിന് പിന്നാലെ ജയിലിൽ ഇറങ്ങിയ പ്രതി ഈ ഫസീലയെ വിളിച്ച് കേസ് ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിൽ പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് കഴുത്തു ഞെരിച്ച് ഫസീലയെ കൊലപ്പെടുത്തിയതാണ് മറ്റു പ്രധാനപ്പെട്ട വാർത്തകളുള്ളത്. അതിനിടയിൽ ജിൽസി, ഞാൻ മഴയുമായി ബന്ധപ്പെട്ട് ഈ കലക്ടറുടെ പേജ് ഒന്ന് നോക്കുകയായിരുന്നു. അതിൽ ഒരു കമന്റ് രസകരമായി കാണുന്നുണ്ട്. ഇന്നലെ ഇട്ട ജാഗ്രതാ നിർദ്ദേശം സംബന്ധിച്ച ഈ പോസ്റ്റിൽ അതിൻ്റെ കമന്റ് ബോക്സ് കലക്ടർ ഓഫാക്കി വെച്ചിരിക്കുകയാണ്. പലതരം കമന്റുകൾ വരാറുണ്ടല്ലോ ഈ മഴ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ മുൻപുണ്ടായിരുന്ന പോസ്റ്റുകളിൽ please declare leave sir, prevention is better than cure, collector മഴ കാണുന്നില്ലേ, നാളെ ലീവ് ഉണ്ടോ എന്ന് പെട്ടെന്ന് പറ കലക്ടറെ തുടങ്ങിയ കമന്റുകളൊക്കെ കുട്ടികളാണോ ആരാണെന്ന് അറിയില്ല. എന്തായാലും അങ്ങനെയുള്ള കമന്റുകളൊക്കെ വരുന്നുണ്ട്. തൽക്കാലം വടക്കൻ കേരളത്തിൽ വയനാടും കണ്ണൂരും മാത്രമേ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളൂ എന്ന് കൂടി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ അറിയിക്കട്ടെ.
അതെ, ഇനി കലക്ടറെ കൂടെ ബുദ്ധിമുട്ടിക്കരുതെന്നാണ് അദ്ദേഹം പറയുന്നത്. കോഴിക്കോട് അവധി ഉണ്ടെങ്കിൽ അത് കലക്ടർ തന്നെ പ്രഖ്യാപിച്ചോളും, ഈ ചോദ്യങ്ങൾ വേണ്ട, ചോദിച്ച് ചോദിച്ച് അവധി വാങ്ങിക്കേണ്ട എന്നാണ് കലക്ടർ ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. ഷംസീർ, ശരി, എന്തായാലും വിവരങ്ങൾക്ക് നന്ദി.